ഹലോ, ആ അതെ, ആ സുഖാണ്, അൽഹംദുലില്ലാ. തന്നെ, ആ ആയിക്കോട്ടെ, ആ ശരി. ഇവിടെ അടിച്ചു തരാ, കേറിയ.
എന്താ ഒരു അർജന്റ്?
നോക്ക്, നാളെ പറഞ്ഞിനെ വിസേ ശരിയായിന്.
തന്നെ?
2 ലക്ഷം ഉറുപ്പ്യൊക്കെ വേണ്ടി വരും ആണ്ട് പോകാൻ. പൈസ കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് ശരിയാവും. നല്ല പണിയാണെന്നാ പറഞ്ഞേ, അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്.
നാല് പോവന്നല്ലേ ഇപ്പം നല്ലത്. അല്ലാതെ പോകാതെ ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്താ, നമ്മളെ കടമൊക്കെ വീടണ്ടേ? എന്താ അപ്പം ഉമ്മാന്റെ കുട്ടികൾ രണ്ടാളും ഇങ്ങനെ പറയണേ?
ആ അമ്മ, നാളെ പറഞ്ഞീനെ വിസ അല്ലേ, അത് ശരിയായിന്. ഒരു 2 ലക്ഷം ഉറുപ്പ്യ വേണമെന്നാ പറഞ്ഞേ. എന്നാലും ഒരാഴ്ചന്റെ ഉള്ളിൽ അവിടെ എത്തിയാലേ പണി കയറാന്നാ പറഞ്ഞേ.
ആ അയിനെന്താ മനെ, പൈസ ഉണ്ടാക്കിയാൽ ഉണ്ടാകുന്ന സാധനല്ലേ. ഉമ്മാന്റെ കുട്ടി ഉമ്മാന്റെ ഈ മാല കൊണ്ടുപോയാണ്ട് വിറ്റാള, എന്നാല് പൈസ ആവുമല്ലോ.
ആവുണ്ടമ്മ, നിങ്ങളെ മാലേ ഓ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ്ട് ഉണ്ടാക്കിയായി, അതൊന്നും വേണ്ട.
അയിനെന്താ മനെ, ഇപ്പൊ ഞമ്മളെ ആവശ്യങ്ങളൊക്കെ ആണ്ട് നടക്കണം. ഉമ്മാന്റെ കുട്ടിന്റെ ആ കടമൊക്കെ ആണ്ട് വീടണ്ടേ? കുട്ടികളെ പഠിപ്പിച്ചാൽ എത്രങ്ങാനും പൈസ വേണം. ഇവിടെ ഇപ്പൊ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ എത്ര കാലം വെച്ച അങ്ങനെ നടക്കുക? എന്തെങ്കിലും ഒരു പണി ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇതിലാരൊക്കെ എത്രയോ കഷ്ടപ്പെട്ടിട്ടാ മനെ നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. ഇജ്ജിന്റെ പള്ളേല് 4-ാം മാസം കിടക്കണ അന്നാ അന്റെ ബാപ്പ അങ്ങോട്ട് മരിച്ചത്. അന്നാണ്ട് തുടങ്ങിയ കഷ്ടപ്പാടാ അമ്മാക്ക്. ഇനി ഉമ്മാന്റെ കുട്ടി ഗൾഫിലൊക്കെ ഒന്ന് പോയി അവിടെ പണിയിലൊക്കെ ഒന്ന് ആയാലെങ്കിലും നമ്മളെ കഷ്ടപ്പാടൊക്കെ ഒന്ന് തീരെ വെക്കും മാനെ. ഉമ്മാന്റെ കുട്ടി ഈ മാലയാണ് കൊണ്ടുപോയി വിറ്റാളി, ഇനി എത്തും നോക്കണ്ട.
ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. നോക്കടി, ഉമ്മാന്റെ മാല വിൽക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഇടങ്ങേറ്. ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാലയാണ്. ഓരോ പത്തീച്ചന് ഉറുപ്പി ഓരോ കുറ്റിയിലിട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിയ ആ മാല വിൽക്കുക എന്ന് ഭയങ്കര സങ്കടമുണ്ട്. ഇത്ര വള എനിക്കെത്തിനാ? ഇതിന്ന് രണ്ടെണ്ണം ഉണ്ട് വിറ്റാ പോരെ?
അയ്യടാ, ഞാൻ തരൂലട്ടോ. നിങ്ങളേ എന്റെ അടുത്തുനിന്ന് കൊറേ ആദ്യം വാങ്ങിക്കണ്. ആ വിറ്റ ഒന്നും ഇങ്ങോട്ട് തിരിച്ചു തരാതെ ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു പണ്ടും തരൂല. ഇമ്മ തരാറുന്ന മാലയല്ലേ, അത് വാങ്ങിക്കളി, എന്നിട്ടാണ് വിറ്റാ പോരെ. അല്ലേ ഇപ്പൊ ഉമ്മാക്ക് വയസ്സായ കൊടുത്ത് മാലല്ല ചേട്ടാ.
ഉമ്മ, ഞാൻ പോയി വരട്ടോ. കരയല്ലേ ഉമ്മ. ഉമ്മാനെ വല്ലോം നോക്കണ്ടിട്ടോ.
ഇപ്പച്ചിയെ, ചോക്ലേറ്റ് മറക്കരുത് ട്ടോ.
വലൈക്കും മുസ്സലാം. ഇക്കാ, സുഖാണോ?
ആ, മക്കളൊക്കെ സ്കൂൾക്ക് പോയോ?
ആ, മക്കളൊക്കെ സ്കൂൾക്ക് പോയിനിക്കാ.
എന്താ ഉമ്മാന്റെ വർത്താനോ?
ഇമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, സുഖം തന്നാണ്.
ഉമ്മാന്റെ അടുത്തൊന്ന് കൊടുത്താ.
ഇമ്മ ബാത്റൂമിലാണിക്കാ.
ഞാൻ കുറച്ച് പൈസ അയച്ചീണ്. നമ്മളെ കടക്കാണ്ട് വീട്ടണം. പിന്നെ അങ്ങാടി പോയാണ്ടേ ഒന്നായിട്ട് വാങ്ങിക്കൂട്ടി വരണ്ട. സൂപ്പർ മാർക്കറ്റിലാണ്ട് കയറി എത്താ എടുക്കണ്ടേ എത്താ എടുക്കാതെ കണ്ടി ഒന്നും അറിയില്ലല്ലോ. കണ്ടൊക്കെ കണ്ട് വാങ്ങലല്ലേ, ആ കണ്ട് നിർത്തി വെച്ചാണ്ടി. ആ പിന്നെ ഉമ്മാക്കൊരു 5000 ഉറുപ്പ്യ കൊടുക്കണ്ടി. അതിന് കുറച്ച് പൈസ എന്റെ കയ്യിൽ എപ്പോഴും വേണം. അതിന് മരുന്നൊക്കെ വേണ്ടിയല്ലേ.
ഉമ്മാക്ക് പൈസ കൊടുക്കാഞ്ഞിട്ടാ. ഉമ്മാക്ക് പല്ലെങ്കിൽ ഇതിനാ പൈസ? ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോയ എല്ലാ മരുന്നും അവിടെ നിന്ന് വെറുതെ കിട്ടും. 5000 ഉറുപ്പ്യ ഉണ്ടായ എന്തൊക്കേ ചെയ്യാ. അല്ലമ്മോ, ഓൻ വിളിച്ചിട്ട് കുറേ ദിവസമായല്ലോ. ഇമ്മാന്റെ കുട്ടിക്ക് ഓൻ വിളിച്ചലില്ലേ? എത്താ പാടോന്റെ? ഇല്ലമ്മ, എനിക്കും വിളിച്ചിട്ട് കുറേ ദിവസമായിക്കണ്. പൈസ എന്തെങ്കിലുമൊക്കെ അയച്ചു തന്നീനിയമ്മോ ഓന്? ഇമ്മാക്കാണെങ്കി കാല് ഊരിയൊക്കെ വേദന. കുറേ ആയില്ലപ്പൊ ഡോക്ടറെ ഒന്ന് കാട്ടിയിട്ട്. പൈസ ഞമ്മളെ കടം വീട്ടാനുള്ളതൊക്കെ അയക്കലുണ്ടുമ്മ. പിന്നെ കൂടുതലൊന്നും പൈസനെ കുറിച്ച് ഞാൻ ചോദിക്കലില്ല. ഭയങ്കര തിരക്കാണോലേ. പിന്നെ നിങ്ങളും ഇനി പൈസനെ കുറിച്ചൊന്നും ചോദിക്കണ്ട കേട്ടമ്മ. ആ, ഇമ്മ ഒന്നും പറയൂല. എന്റെ കുട്ടീന്റെ കടക്കൊന്ന് വീടിക്കാണ്ട് കഴിച്ചിലായി കിട്ടിയാ മതിയേനി. പിന്നെ ഇനി കുട്ടികളൊക്കെ കൊണ്ടുപോണ കാര്യം എന്തായി?
ആ, അത് പറയാനാ ഞാൻ വിളിച്ചത്. പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് പോന്നാൽ ഉമ്മടെ ഒറ്റക്കാവൂലേ? അതൊന്നും ശരിയാവില്ല. ഉമ്മാനും കൊണ്ട് ഇങ്ങോട്ട് പോന്നാലോന്നാ ഞാൻ വിചാരിക്കണേ. നിങ്ങളൊപ്പാണ്ട് പോന്നാ മതിയല്ലോ.
ഓ, ഇനിയിപ്പോൾ ഉമ്മാനെ കൂട്ടാഞ്ഞിട്ടാ. ഉമ്മാനെ കൂട്ടി നമ്മൾ ഈ വീടൊക്കെ പൂട്ടി പോരണ്ടേ? പിന്നെ ആരവിടെ നോക്കാണ്ടാവുക? ഉമ്മ ഇപ്പൊ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഉമ്മാക്ക് ഒറ്റക്ക് നിൽക്കണേൽ പേടിയൊന്നുമില്ല. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഉമ്മാനെയും കൂട്ടിയാണ് പോണേച്ചെങ്കിലേ നിങ്ങൾ ഉമ്മാനെയും കൂട്ടിയാണ് പോയിക്കോളി. ഞാനും കുട്ടികളും ഇവിടെ തന്നെ നിന്നോളാം. എല്ലായിടത്തും ഉണ്ടാവും ഒരു ഉമ്മ.
എന്നാലേ ഒരു കാര്യം ചെയ്യ്, ഉമ്മാന്റെ അടുത്ത് ഫോണൊന്ന് കൊടുത്താ.
ആ, ഞാൻ കൊടുക്കാം. ഉമ്മ, കാക്കത വിളിക്കണ്.
ഏ, വിളിച്ചിട്ടുണ്ട് എന്റെ കുട്ടി.
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
ഉമ്മാ.
ഓയ്.
എന്താ വർത്താനം?
നല്ല വർത്താനെന്നെ മോനെ.
നിങ്ങളെ കിട്ടിയിട്ട് കുറേ കാലമായല്ലോ.
ഇമ്മാന്റെ കുട്ടിന്റെ വർത്താനെന്താ? എത്ര ദിവസായി ഇമ്മാന്റെ കുട്ടിന്റെ ഒരു ഒച്ച കേട്ടിട്ട്.
ഉമ്മ, ഇവിടെ ഒരു ഒഴിവുമില്ല, ഭയങ്കര പണിയാ ഇവിടെ.
ആയിക്കോട്ടെ മാനേ, എന്നാലും ഉമ്മാന്റെ കുട്ടിക്ക് പണിയുണ്ടല്ലോ. അൽഹംദുലില്ലാ, ഖൈറ്.
അല്ലമ്മ, ഓളെയും കുട്ടികളെയൊക്കെ ഞാൻ ഗൾഫിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്റെ അടുത്തേക്ക്?
ഉം, ആയിക്കോട്ടെ.
നിങ്ങൾക്ക് അവിടെ ഒറ്റക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാവോ?
ഏ, ബുദ്ധിമുട്ടൊന്നുമില്ല മോനെ. ഉമ്മാന്റെ കുട്ടിക്ക് ഓളും കുട്ടികളൊക്കെ അവിടെ എത്തിയാൽ വെച്ചുണ്ടാക്കി തരാനൊക്കെ ഒരാളുണ്ടാവുമല്ലോ. ഇമ്മാക്കെത്താ, ഉമ്മ പിന്നെ പണ്ടേ ഒറ്റക്ക് ജീവിച്ച് ശീലായോണ്ടേ ഇമ്മാക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഉമ്മാന്റെ കുട്ടി ഓലെ കൊണ്ടോണേല് ഉമ്മാക്ക് സന്തോഷമുള്ളൂ.
ഇമ്മാന്റെ കുട്ടിയാള് സന്തോഷായിട്ട് കഴിയണതാ ഇമ്മാക്ക് ഇഷ്ടം.
എന്നാ അമ്മ, അടുത്ത ആഴ്ചക്ക് ഞാൻ ഓർക്ക് ടിക്കറ്റും വിസയൊക്കെ ശരിയാക്കും.
ആ.
ഓലെല്ലാവരും ഇങ്ങോട്ട് പറഞ്ഞേക്കണ്ടി.
ആയിക്കോട്ടെ എന്നാല്.
ഇമ്മച്ചിയെ, നമുക്ക് ഉമ്മമാനെയും കൊണ്ടുപോവല്ലേ?
മുണ്ടാട അമ്മമ്മല്ലാനിട്ടാ. ഉമ്മമാരെ ഇപ്പൊ വയസ്സായോടത്ത് ഇങ്ങനെ ഗൾഫിക്ക് കൊണ്ട് നടക്കുകയല്ലേ.
പാവുണ്ട് ഉമ്മമ്മ, ഉമ്മ ഒറ്റക്കാവോടെ.
എന്നാലേ ഇമ്മമാരെ കെട്ടിപ്പിടിച്ച് നിങ്ങളോട് ഇരുന്നോളി, ഞാൻ പോവുക ഏതായാലും കേട്ടോ.
അമ്മ.
ഓയ്, അമ്മാന്റെ കുട്ടികൾ ഒരുങ്ങിയോ?
ഉമ്മമാക്ക് പേടിയാവോ ഞങ്ങള് പോയാല്?
ഇമ്മമ്മാക്ക് പേടിയാവൊന്നുമില്ല മക്കളെ. ഇമ്മമ്മ നിങ്ങളപ്പച്ചിനേറ്റ് ഒരുപാട് കാലം ഒറ്റക്ക് നിന്നതാ. ഇമ്മാന്റെ കുട്ടികള് സന്തോഷത്തോടെ പോയിക്കോളി ട്ടോ, ഉമ്മാക്ക് സങ്കടമൊന്നുമില്ല.
ഞങ്ങളവിടെ എത്തിയിട്ട് ഇപ്പച്ചിനോട് ഉമ്മമാനെയും കൊണ്ടുവരാൻ പറയണ്ടിട്ടോ. ഉമ്മമ്മ വരണട്ടോ.
ഞാൻ ഉമ്മാമാന്റെ അടുത്തേന് കിടക്കല്.
ഉമ്മമാന്റെ കഥക്ക് എന്ത് രസമല്ലേ.
ഇമ്മമ്മാന്റെ കുട്ടിയാള് അവിടെ എത്തിയിട്ട് ഉമ്മമ്മാക്കൊന്ന് വിളിച്ചണം ട്ടോ.
ആ.
കഴിച്ചുവെങ്കി ഒന്ന് വീഡിയോ കോളൊക്കെ ഒന്ന് ചെയ്യണ്ടി. ഇപ്പച്ചി കൊയ്വില്ലാന്നാ കേട്ടെ. ഉമ്മാന്റെ കുട്ടിയാള് ഉമ്മമ്മാക്ക് വിളിച്ചേണ്ടിട്ടോ.
ആ.
മക്കളെ വന്നാണി.
ഞങ്ങള് പോവാട്ടോ മാമേ.
വണ്ടി വന്ന് താഴെ. വേ വരി, വേ വരി. ഞങ്ങൾ പോയിട്ടോ.
മമ്മ, ഞങ്ങള് പോവാട്ടോ.
ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടെ മക്കളെ പോറ്റി വളർത്തി മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നവരും നമുക്കിടയിലുണ്ടല്ലേ? അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയേക്കാം.
ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ജീവിച്ചവർക്കേ ഒറ്റപ്പെടലിന്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ.
കഴിയുന്നതും നമുക്ക് വേണ്ടപ്പെട്ടവരെ നമ്മുടെ കൂടെ കൂട്ടുന്നതായിരിക്കും നല്ലത്, അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.